ആ പറയൂ ലിഡിയ, Maranamass എങ്ങനെയുണ്ടായിരുന്നു?
Maranamass കുഴപ്പമില്ലായിരുന്നു, നല്ല ഫൺ സിനിമയായിരുന്നു. ഞങ്ങൾ ജോസൂട്ടിയെ കൊണ്ട് ആദ്യമായിട്ട് സിനിമ തിയേറ്ററിൽ പോയി സിനിമ കണ്ടത്. അവൻ കിടന്നുറങ്ങി. എന്നാലും അതുകൊണ്ട് അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ എൻജോയ് ചെയ്തു. ബേസിൽ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മറ്റേ ബേസിൽ ടൊവിനോ പിന്നെ മിന്നൽ മുരളി സിനിമയിലെ ഒത്തിരി പേരെ ഇതിനകത്ത് കണ്ടു. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു റോൾസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓൾ ടുഗെദർ ഫണ്ണായിരുന്നു. സ്പെസിഫിക് ആൾക്കാരെ കുറിച്ച് പറയാനാണെങ്കിൽ രാജേഷ് നന്നായിരുന്നു, നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ സിനിമകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സിജു സണ്ണി നന്നായിരുന്നു. അവൻ സിജുവിൻ്റെയാണ് കഥ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് അയാൾ ചെയ്തു. ബാബു ആൻ്റണി നന്നായി. അവസാനമൊക്കെ വരുമ്പോഴത്തേക്ക് ബാബു ആൻ്റണി രണ്ടു മൂന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള രണ്ട് മൂന്ന് ആക്ഷനൊക്കെ വരുന്നുണ്ട്. അനിഷ്മ, ആ കുട്ടിയാണ് ഇതിൻ്റെ അകത്ത് നായിക പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം ചെയ്യുന്നത്. ഒത്തിരി സിനിമയിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ കാണുന്ന കുറച്ച് സിനിമകളിലായിട്ടിപ്പം വന്ന് കുഞ്ഞു കുഞ്ഞു സിനിമകളിലൊക്കെ വന്ന് നന്നായി ചെയ്യുന്നുണ്ട്.
അപ്പോൾ ലിഡിയ ഫുൾ എന്റർടൈനിങ് മൂവി ആയിരുന്നോ? തുടക്കം മുതൽ അവസാനം വരെ ഒരേപോലെ ഇരുന്ന് രസിച്ചിരുന്നോ ക- പടം കണ്ടപ്പോൾ?
ഫസ്റ്റ് ഹാഫ് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, കുറേ തമാശയൊക്കെ ഉണ്ടായിരുന്നു. ഇൻ്റർവെല്ലിന് ജസ്റ്റ് മുമ്പാണ് ആ ഒരു സീരിയസ് സീൻ കാണിക്കുന്നത്. അവർ ഈ ഡാർക്ക് കോമഡി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് വലിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് കുറച്ച് സീരിയസ് ആണ്. എന്നാലും നമുക്ക് നമ്മുടെ പഴയ ബേസിൽ, മറ്റ് സാധാരണ സിനിമകളിലുള്ള ബേസിലിനെ ഓർമ്മ വരും. ആദ്യത്തെ ഹാഫിൽ ബേസിൽ കുറച്ചുകൂടെ ഫണ്ണി, വേറൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടറായിട്ടായിരുന്നു. അടുത്ത ചോദ്യം ചോദിക്കാം.
ആ.
നല്ല സിനിമയാണ്. ഞാൻ മറ്റേ മമ്മൂട്ടി സിനിമ ഞാൻ കണ്ടില്ല, ജോഫി കണ്ടിട്ട് ജോഫിക്ക് ഇഷ്ടമായില്ല. പിന്നെ ജിംഖാനയും കണ്ടില്ല, അതും കാണണം. പക്ഷേ ഇത് തിയേറ്ററിൽ പോയി കാണാം, വൺ ടൈം വാച്ചബിൾ സിനിമയാണ്. ഒ ടി ടിയിൽ വന്നാലും ഒന്ന് ഒക്കെ ഇരുന്ന് കാണാം, അതുപോലത്തെ ഫണ്ണ്.
ആ ശരി, ആലോചിക്കുക എന്നിട്ട് പറ.
ആലോചിച്ചിട്ട് പറയാം. ഞാൻ ഇപ്പൊ ചായ ഇടുക.
അല്ല, പറഞ്ഞു അമ്മ പറ. പടം എങ്ങനെയുണ്ടായിരുന്നു? ഉം.
പടം ഒരു എന്റർടൈനർ ആയിരുന്നു.
ഉം.
ആ, വലുതായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ബട്ട് എനിക്ക് ഇടയ്ക്ക് ഒരു പ്രിയദർശൻ്റെ ഒരു പഴയ സ്റ്റൈലിലോട്ടൊക്കെ ആ, വരുന്ന പോലെ എനിക്ക് തോന്നി. എല്ലാവരും കൂടെ എല്ലാം ഉം, ഒന്നിച്ച് വരുത്താൻ അവർ ട്രൈ ചെയ്തു.
ഒരുപാട് സംഭവങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന പരിപാടി. ഉം.
ആ ഒരു മാ- എൽ- അവിടുന്ന് ഇവിടുന്ന് എല്ലാം പെറുക്കി എടുത്തിട്ട് എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നൊരു രസം ആ, ഇടയ്ക്ക്.
ഉം. ഉം.
പിന്നെ എനിക്ക്
ബേസിൽ എങ്ങനെയുണ്ടായിരുന്നു? നായിക എങ്ങനെയുണ്ടായിരുന്നു?
Basil as usual is good. Basil നല്ലതാണല്ലോ. ഉം, എനിക്ക് ടാലൻറ്റഡ് ആണ്.
ഉം.
നായിക ഞാൻ വേറെ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പക്ഷേ she did a okay job.
ഉം. പിന്നെ ബാബു Antony, Suresh Krishna.
Suresh Krishna Suresh Krishna good.
ഉം.
എല്ലാവരും അവരവരുടെ ജോലി ഓക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പോൾ തിയേറ്ററിൽ പോയി കാണേണ്ട പടം തന്നെയാണോ?
ഒരു എന്റെ തീ വലിയ ഹൈപ്പൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ it's fun, പോയൊരു രസം.
അപ്പൊ അമ്മച്ചിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടായിരുന്നോ? അമ്മച്ചി അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു.
ആ, അമ്മച്ചിയെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാട്ടോ. അമ്മച്ചി കുറേ ഇരുന്ന് ചിരിച്ചു. ബേസിലിനെയൊക്കെ അമ്മച്ചിക്ക് ഇഷ്ടമായില്ലേ? ആ.
നല്ല ഇഷ്ടമായി.
ഉം.
കൊച്ചിന് ഇഷ്ടായോ?
എല്ലാ പടത്തിനേലും ഇഷ്ടമായത് എനിക്ക് ഈ പടമാണ്.
ആ അമ്മച്ചിക്ക് വേറെ എല്ലാ പടത്തിനേക്കാളും ഇഷ്ടം ഇതാണ്. അടിപൊളി. പിന്നെ അമ്മച്ചിക്ക് കുറേ ആൾക്കാരുടെ പേരൊന്നും അറിയില്ല, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പറയുന്നില്ല. ജോസൂട്ടിയും സുഖമായിട്ട് കിടന്നുറങ്ങി, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ. ജോസൂട്ടിയുടെ ഫസ്റ്റ് മൂവി ആയിരുന്നു അല്ലേടാ ജോസൂട്ടി? അല്ലേ?
അതേന്ന് കൊച്ചു പറഞ്ഞു.
ഞങ്ങൾ ക്ഷീണം തീർക്കാണ്.
എങ്ങനെയുണ്ടായിരുന്നു ജോഫി ജോസ് സിനിമ?
റെക്കോർഡിംഗ് ആണോ? ആ. ഇപ്പോൾ പടം പുതുമുഖ സംവിധായകൻ Sivaprasad, തിരക്കഥ ചെയ്തേക്കുന്നത് സിജു തന്നെയാണ്. ഇതിൽ മെയിൻ റോളും സിജു ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നി സിജുവും ബേസിലും തമ്മിൽ ഹാഫ് ഹാഫായിട്ട് നിൽക്കുന്നൊരു സിനിമയാണ്. ബേസിൽ തന്നെയാണ് ഈ സിനിമയിലെ നായകൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സിജു വലിയ റോൾ ചെയ്തിട്ടുണ്ട്. സിജും ശിവപ്രസാദും കൂടിയിട്ടാണ് ഇതിന്റെ കഥയും തിരക്കഥയൊക്കെ വന്നേക്കുന്നത്. പടം എനിക്ക് മമ്മൂട്ടിയുടെ സിനിമയേക്കാൾ ഇഷ്ടപ്പെട്ടു. സിമ്പിൾ മൂവിയാണ്, വളരെ ചിലവ് കുറഞ്ഞ് വളരെ ചെ ഈ പടവും നമ്മുടെ ബസൂക്ക സിനിമയുടെയും ഒരു പിന്നിലുള്ളൊരു എന്താ പറയുക ഒരു ചേർന്ന് പോകുന്നൊരു സംഗതി എന്ന് വെച്ചാൽ ഇത് രണ്ട് സിനിമയും ബസ്സിൽ നടക്കുന്ന കഥയാട്ടോ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടത് ഒരു പെപ്പർ സ്പ്രേയിൽ ആരംഭിക്കുന്ന സിനിമ, ആ കഥ പോയി പോയി ഡാർക്ക് കോമഡി, ചില സീനുകളൊക്കെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. ഇതിലൊരു പ്രായമുള്ള ഒരാളുടെ ഒരു വേഷമുണ്ട്, ആളുടെ പേര് എനിക്ക് പിടികിട്ടില്ല, എന്ത് പുളിയനം പൗലോസ് അങ്ങനെ സംതിങ് ആണ്, എനിക്കറിയില്ല. ആള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആള് അടിപൊളി വെറുപ്പിക്കൽ ക്യാരക്ടർ, നല്ല ഫണ്ണാണ്. എഡിറ്റിങ് ചമനാണ്, മ്യൂസിക് ജയ് ഉണ്ണിത്താൻ സംതിങ്, ആ ജയ് ഉണ്ണിത്താനാണ്. ടൊവിനോ കാമിയോ റോളിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കണ്ട് തീരുമാനിക്കുന്നത്. വെച്ചാൽ ടൊവിനോയുടെ സിനിമയാണ്, ടൊവിനോ ആണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ പടത്തിലൊരു പോരായ്മ, ഈ പടത്തിന്റെ പോസ്റ്ററിൽ ഇതിലൊക്കെ കാണിക്കുന്ന പോലെ മറ്റേ എന്തെന്ന് സിഗ്മ മെയിൽ സിഗ്മ മെയിൽ ഇങ്ങനെ അങ്ങനെ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ള സിഗ്മ മെയിൽ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആ പടത്തിന്റെ ആ രസം അതിൽ നിന്നൊക്കെ വിട്ട് പടം വേറെ വഴി കൂടെയൊക്കെ പോകുന്നത് സാധാ ബേസിലിന്റെ സിനിമയായിട്ട് മാറുകയാണ്. ഇന്റർവെല്ല് വരെ നല്ല രസിച്ചിരുന്ന് പടം കാണാം. അതായത് ഈ പടം ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങനെ വന്ന് പിന്നെ അവസാനം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് നിൽക്കുകയാണ്. ബാബു ആന്റണിയുണ്ട്, സുരേഷ് കൃഷ്ണ ആക്ച്വലി ആളെ നമ്മുടെ സിനിമയിലെ നമ്മുടെ മലയാളികളുടെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ മിക്ക സംഭവങ്ങളും മിക്സ് ചെയ്തിട്ടുള്ള കഥയാട്ടോ. അതായത് കൺവിൻസിങ് സ്റ്റാർ എന്ന് പറയുന്ന സുരേഷ് കൃഷ്ണ അപ്പം എങ്ങനെയായിരിക്കും നോക്കിക്കാം. പിന്നെ നമ്മുടെ നാഗേന്ദ്ര, മറ്റേ പുണുവാവ ഫെയിമായിട്ടുള്ള നമ്മുടെ നാഗ നാഗ നാഗേന്ദ്ര ആ ലേഡീനെ എനിക്കറിയില്ല, അവരുടെ റോള് ഇതിൽ എങ്ങനെ വന്നേക്കണേ, അവരെങ്ങനെ ഉപയോഗിച്ചേക്കണേ എന്നൊക്കെ നിങ്ങൾ നോക്കുക. അതായത് ഇന്നത്തെ സമകാലീന സോഷ്യൽ മീഡിയയിലെ ട്രോളും സംഭവങ്ങളൊക്കെ നല്ല രസമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് കോമഡിയൊക്കെ നല്ല രസമായിട്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് രാജേഷിൻ്റെ, നമ്മുടെ Rajesh Madhavan നല്ല റോളാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വളരെ മോശമെന്നോ അല്ലെങ്കിൽ വളരെ സൂപ്പർ പടം എന്നൊന്നും പറയാൻ പറ്റാത്തൊരു സിനിമയാണ്, ആവറേജ് മൂവി. പക്ഷേ സാധാരണക്കാർക്ക് വരെ രസിക്കാം. എൻ്റെ അമ്മച്ചി പറഞ്ഞില്ല, അമ്മച്ചിക്കൊക്കെ സാധാ സിനിമ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്, അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് സുഖമായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോപ്കോൺ, ഒരു കട്ട്ലേറ്റും പപ്സും ചായയൊക്കെ കുടിച്ച് മമ്മൂട്ടിയുടെ സിനിമയെക്കാളും ഫാർ ഫാർ ബെറ്റർ ആണ്. ഇതുവരെ ഇറങ്ങിയ പടങ്ങളിൽ ഞങ്ങളപ്പോൾ രണ്ടെണ്ണം കണ്ടു. ഇനി ജിംഖാന ബാക്കിയുണ്ട്. ജിംഖാന അടിപൊളി പടമാണ് കേട്ടത്, അതുകൂടെ കണ്ടിട്ട് പറയാം. അപ്പോൾ ഈ പടം ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാം.
ഉം, ബേസിൽ, ആ, സിജു, സുരേഷ് കൃഷ്ണ, ആ, പിന്നെ രാജേഷ്, ആ, പിന്നെ അയ്യോ നായികയുടെ കാര്യം പറയാൻ മ- മറന്നുപോയി. ഇതിലെ നായിക അനീഷ്മ, അവളിപ്പോ ഒരുപാട് പടങ്ങളിലുണ്ട് കേട്ടോ. എന്താ ആ, ല- കാതലൻ സിനിമ, I am Kadhalan, ആ സിനിമയിൽ നസ്ലിന്റെ നായികയായിട്ട് വന്നു. ഈ ചെറിയ ഹൈറ്റ് കുറഞ്ഞ നടിയാണെങ്കിലും നല്ല രസമായിരുന്നു, നല്ല ക്യൂട്ടാണ്. പിന്നെ പെപ്പയുടെ കൂടെ എന്തോ മുമ്പ് ഒരു സിനിമ പൂവാലനോ അങ്ങനെ സംതിങ് ഏതൊരു സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. ആ, നല്ല ക്യൂട്ടായിട്ടുള്ള ആ, മലയാള സിനിമയ്ക്ക് നമുക്ക് കാണിച്ചു തരണം. അടിപൊളി ഗ്ലാമറും ഭയങ്കര ശരീര ആകാരവടിവും എന്നുള്ള നായികമാരൊന്നും വേണ്ട, ഇത്രയും സാധാ പെൺകുട്ടി മതി, എല്ലാവരും മനസ്സിൽ കയറുന്നു നിസ്സംശയം പറയുന്നൊരു നായികയാണ്. ആ, പിന്നെ ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ടോവിനോയുടെ ഫ്രണ്ട്സ് ജോമോൻ, ആ, അതുപോലെ നമ്മുടെ ആ, മിന്നൽ മുരളിയിലെ ആ ചായക്കടക്കാരൻ എന്ന് വേണ്ട ടോവിനോയുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ ടോവിനോ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് ഈ സിനിമയിൽ. മിന്നൽ മുരളിയിലെ വില്ലൻ ആ തമിഴ് ക്യാരക്ടർ, എനിക്ക് അയാളുടെ പേരറിയില്ല, അയാൾ എല്ലാവരും ടോവിനോ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഒരു, ആ, ഒരു ടീം വർക്കിന്റെ ഒരു ഫണ്ണുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബേസിലൊക്കെ ഇന്റർവെല്ലിന് ശേഷം സാധാ ബേസിലായിട്ട് മാറുന്നു. എന്നാലും നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ ചെന്ന് വാച്ച് ചെയ്യാം, അത് ഞാൻ ഗ്യാരണ്ടി. ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര സംഭവം അല്ലെങ്കിലും നല്ല രസമായിട്ടിരുന്ന് കാണാം. ഭയങ്കര ഡാർക്ക് കോമഡി എന്ന് പറഞ്ഞാലും ത്രില്ലർ സ്വഭാവമുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് അതിഗംഭീര ത്രില്ലർ സ്വഭാവമായിട്ടൊന്നും തോന്നിയില്ല. ആ, ഒരു പെപ്പർ സ്പ്രേ, ഒരു മരണം, അതിനൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷെ അത് നല്ല രസമായിട്ട് അവരെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ഇന്നത്തെ വ്യത്യസ്തമായിട്ടുള്ള റിവ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ നിങ്ങൾക്കും പറയാം. അത്രയേ ഉള്ളൂ. Thank you.